മുഖ്യമന്ത്രി Pinarayi വിജയനും പൊതുമരാമത്തും വകുപ്പ് മന്ത്രിയും മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിനും ശരിക്കുള്ള പണി കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിന് ഇപ്പോഴാണ് ശരിക്കും പണി കിട്ടിയിരിക്കുന്നത്. കേന്ദ്രം അതിശക്തമായി തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ പഴിച്ച് ദേശീയപാത അതോറിറ്റി മൂന്ന് പദ്ധതികളുടെ ഡി പി ആർ കരാർ റദ്ദാക്കി. കേരളത്തിലെ മൂന്ന് പ്രധാന ദേശീയപാതകളുടെ നിർമ്മാണത്തിന് വിശദ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കാൻ ഏർപ്പെട്ട കരാറുകൾ ദേശീയപാത അതോറിറ്റി റദ്ദാക്കുന്നു. നിർമ്മാണ സാമഗ്രികളുടെ ജി എസ് ടി, കല്ലിന്റെയും മണ്ണിന്റെയും റോയൽറ്റി എന്നിവ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ തീരുമാനം വൈകിക്കുന്നതാണ് കാരണം. തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡ് ഏഴായിരം കോടി, കൊല്ലം ചെങ്കോട്ട മൂവായിരത്തി അഞ്ഞൂറ് കോടി, എറണാകുളം ബൈപ്പാസ് ആയിരം കോടിക്ക് മുകളിൽ എന്നീ മൂന്ന് പദ്ധതികളാണ് പ്രതിസന്ധിയിലായത്. നിലവിലെ കരാർ ഒഴിവാക്കി സംസ്ഥാന തീരുമാനം വരുന്ന മുറയ്ക്ക് പുതിയ കരാർ നൽകാനാണ് അതോറിറ്റി ആലോചിക്കുന്നത്. ഇക്കാര്യം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിന് പുറത്തുള്ള മൂന്ന് ഏജൻസികളെയാണ് ഡി പി ആർ തയ്യാറാക്കാൻ മൂന്ന് വർഷം മുൻപ് ഏൽപ്പിച്ചത്. കാലാവധി കഴിഞ്ഞിട്ടും ഫീസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലമേറ്റെടുക്കൽ പ്രാഥമിക ഘട്ടത്തിലായതിനാൽ ഏജൻസികൾക്ക് ഉടമകളുടെ സ്ഥലത്ത് കയറി പരിശോധിക്കാൻ കഴിയില്ല. റിംഗ് റോഡിൽ മാത്രമാണ് പതിനൊന്ന് വില്ലേജുകളിലെ സ്ഥലം ഏറ്റെടുത്തത്. വിഷയത്തിൽ മൂന്ന് തവണയായി മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയെങ്കിലും തീരുമാനമായില്ല. ജി എസ് ടി ഒഴിവാക്കുന്നതിനോട് ധനവകുപ്പിന് എതിർപ്പാണെന്നാണ് സൂചന. റിംഗ് റോഡിൽ ജി എസ് ടി വിഹിതമായി ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയും റോയൽറ്റി ഇനത്തിൽ പതിനൊന്ന് കോടിയുമാണ് ഒഴിവാക്കുമ്പോൾ സംസ്ഥാനത്തിനുണ്ടാകുന്ന നഷ്ടം. വിഹിതം ഒഴിവാക്കുമ്പോൾ കൊല്ലം ചെങ്കോട്ടയ്ക്ക് മുന്നൂറ്റി പതിനേഴര കോടിയും എറണാകുളം ബൈപ്പാസിന് നാനൂറ്റി ഇരുപത്തിനാല് കോടിയും കേരളത്തിന് നഷ്ടമാകും. സംസ്ഥാന സർക്കാർ താൽപര്യമെടുത്തു കൊണ്ടുവന്ന റിംഗ് റോഡ് സ്ഥലം ഏറ്റെടുപ്പിന് അൻപത് ശതമാനം തുക കേരളം വഹിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. എറണാകുളം ബൈപ്പാസ്, കൊല്ലം ചെങ്കോട്ട പാതകളുടെ നിർമ്മാണ ചെലവ് പൂർണ്ണമായും വഹിക്കാമെന്നും നിർമ്മാണ സാമഗ്രികളുടെ ജി എസ് ടിയും റോയൽറ്റിയും ഒഴിവാക്കണമെന്നും കാണിച്ച് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്ഗരി ജൂലൈയിൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഡൽഹിയിൽ നടന്ന ചർച്ചയിൽ മുഖ്യമന്ത്രി ഈ ആവശ്യം അംഗീകരിച്ചതോടെയാണ് പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ കേന്ദ്രം തീരുമാനിച്ചത്.